ആധാർ കാർഡ് മാത്രം മതി അൻപതിനായിരം രൂപ വരെ വായ്പ ലഭിക്കാൻ. ഇത്തരമൊരു മെസ്സേജ് നിങ്ങളും കണ്ടിരിക്കാം. പറ്റിപ്പ് പരിപാടിയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട, സംഗതി സത്യമാണ്. കോവിഡ് മഹാമാരിയിൽ തകർന്നുപോയ ബിസിനസ്സുകളെ പിന്തുണയ്ക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച സ്വനിധി യോജന പദ്ധതിയാണ് ഇത്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച ഈ പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരെയും വഴിയോര കച്ചവടക്കാരെയും സ്വയം പര്യാപ്തരാക്കുക എന്നതാണ്. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കളായവർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ഗ്യാരണ്ടി ഇല്ലാതെ വായ്പ ലഭിക്കും. ഒറ്റയടിക്ക് അൻപതിനായിരം അല്ല കിട്ടുന്നത്. കച്ചവടക്കാർക്ക് ആദ്യം പതിനായിരം രൂപ വരെയാണ് വായ്പ ലഭിക്കുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ ഇരുപതിനായിരം രൂപ ലഭിക്കും. കൂടാതെ മുൻ വായ്പയുടെ സമയബന്ധിതമായ തിരിച്ചടവിൽ ഈ തുക അൻപതിനായിരം രൂപയായി ഉയരും. പി എം സ്വനിധി പദ്ധതി പ്രകാരം വായ്പ ലഭിക്കാൻ ആധാർ കാർഡ് നിർബന്ധമാണ്. കച്ചവടക്കാർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ബാങ്കിൽ വായ്പയ്ക്ക് അപേക്ഷിക്കാം. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വായ്പ തുക തവണകളായി തിരിച്ചടയ്ക്കണം. പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, അൻപതിനായിരം രൂപ എന്നിങ്ങനെയാണ് ലോൺ തുക. ഒരു വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ പതിനായിരം രൂപ വരെ ലഭ്യമാണ്. രാജ്യത്തുടനീളമുള്ള അൻപത് ലക്ഷത്തിലധികം തെരുവ് കച്ചവടക്കാർക്ക് പിന്തുണ നൽകുന്ന ഈ പദ്ധതി ഭവന നഗര കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ളതാണ്. വഴിയോര കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ പണലഭ്യത ഉറപ്പാക്കുകയാണ് പ്രാരംഭമായി ഈ പദ്ധതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം മാർച്ച് വരെ ഈ പദ്ധതിക്ക് കീഴിൽ ഏകദേശം അറുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്. പി എം സ്വനിധി വെബ്സൈറ്റ് അനുസരിച്ച് ലോൺ അപേക്ഷാ ഫോം പൂരിപ്പിച്ചു നൽകണം. ഇതിന് ആവശ്യമായ രേഖകൾ: അപേക്ഷ നൽകുന്നയാളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കണം. കാരണം ഓൺലൈനായി വായ്പ അപേക്ഷ നൽകുമ്പോൾ കെ വൈ സി ആവശ്യമുണ്ട്. അതിനാൽ മൊബൈൽ നമ്പർ ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്യുന്നത് നിർബന്ധമാണ്. പി എം സ്വനിധി പദ്ധതിയിലൂടെ ഇതുവരെ അനുവദിച്ചത് പതിമൂവായിരം കോടി രൂപയുടെ വായ്പയാണ്. ഡിസംബർ എട്ട് വരെയുള്ള കണക്ക് പ്രകാരം ഒൻപത് പോയിന്റ് നാൽപ്പത്തി മൂന്ന് കോടി വായ്പകളിൽ നാല് പോയിന്റ് മൂന്ന് കോടി വായ്പകൾ തിരിച്ചടച്ചു. പ്രധാനമന്ത്രി സ്വനിധി സ്കീമിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനം മധ്യപ്രദേശാണ്. രണ്ടാം സ്ഥാനം അസമിനാണെന്നും ഭവന നഗര സഹമന്ത്രി ടോഹൻ സാഹു പറയുന്നു. ഇതോടൊപ്പം ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് അധിക ക്യാഷ് ബാക്ക് നൽകുന്നത്. ഇതിന്റെ ഭാഗമായി ഒന്ന് പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇടപാടുകൾ നടന്നു. മൊത്തം നൂറ്റി പതിമൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയിലധികം ഡിജിറ്റൽ ഇടപാടുകളാണ് നടന്നത്. ഗുണഭോക്താക്കൾക്ക് അൻപത്തി എട്ട് പോയിന്റ് രണ്ട് കോടി രൂപ ക്യാഷ് ബാക്കായി മാത്രം വിതരണം ചെയ്തു. ഗുണഭോക്താക്കളായ വഴിയോര കച്ചവടക്കാരുടെ കുടുംബങ്ങളുടെ ഉന്നമനത്തിനായി ഈ പദ്ധതികൾക്ക് കീഴിൽ ഇതുവരെ അൻപത്തി ഒന്ന് ലക്ഷത്തിലധികം ലോണുകൾ നൽകിയിട്ടുണ്ട്.